اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد آتينا إبراهيم رشده من قبل وكنا به عالمين. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തക്കുകളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും അവനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിതം നയിക്കാൻ റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിൻ്റെ ഒരവസരമാണ് ഈ സന്ദർഭം. ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ വിശിഷ്ട അതിഥികൾ പരിശുദ്ധമായ ഹറമിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം. ഓരോ രാജ്യത്തിൻ്റെയും പ്രതിനിധികളായി പരിശുദ്ധ ഹറമിലേക്ക് അവർ ഹജ്ജിനെ ലക്ഷ്യമാക്കി പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പടച്ചനാഥൻ ഈ വർഷം ഹജ്ജ് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ ഹജ്ജാജിമാർക്ക് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിക്കുവാനും പടച്ചനാഥൻ്റെ പ്രീതിയും പൊരുത്തവും സമ്പാദിച്ച് റബ്ബിൻ്റെ പ്രീതിയോടുകൂടി മടങ്ങി വരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ ഈ ഹജ്ജ് വേളയിലും ഈദുൽ അദ്ഹയിലും ഉൽഹിയ കർമ്മത്തിലുമൊക്കെ നാം ഓർമ്മിക്കാറുണ്ട് ഒരു പ്രവാചകനെ. 4000 വർഷങ്ങൾക്കപ്പുറം ഇറാഖിലെ ഊർ എന്ന് പറയുന്ന പട്ടണത്തിൽ മാതാപിതാക്കൾ ബഹുദൈവ ആരാധകരുടെ പൂജാരിയായിരുന്ന ആസറിൻ്റെയും ആ കുടുംബത്തിൽ ജനിച്ചു വീണ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഇത്തരമൊരു സന്ദർഭത്തിൽ നാം പ്രത്യേകം ഓർക്കാറുണ്ട്. ലോകത്തെ മൂന്ന് മതങ്ങൾ, ഇസ്ലാം മതവും ജൂതമതവും ക്രൈസ്തവ മതവും ഒരേപോലെ ആദരിക്കുകയും അദ്ദേഹത്തെ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഒരു പ്രവാചകനാണ്. മുസ്ലിമീങ്ങളായ സഹോദരന്മാർ ഇബ്രാഹിം എന്ന് പേരിടുമ്പോൾ ക്രൈസ്തവ സഹോദരന്മാർ എബ്രഹാം എന്ന് പേരിടുന്നത് ആ പ്രവാചകന്റെ മഹത്വവും ആ പ്രവാചകന്റെ മാതൃകയുമാണ്. എന്നാൽ ആ പ്രവാചകന്റെ മാതൃക അക്ഷരാർത്ഥത്തിൽ പിൻപറ്റുന്നത് ലോകത്ത് സത്യവിശ്വാസികളായ മുസ്ലിമീങ്ങളാണ്. വിശുദ്ധ ഖുർആൻ ആ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു, മാ കാന ഇബ്രാഹിമു യഹൂദിയ്യൻ വലാ നസ്രാനിയ്യ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജൂതനോ ക്രൈസ്തവനോ അല്ല, അദ്ദേഹം യഥാർത്ഥ മുസ്ലിമായ എല്ലാ ബഹുദൈവ ആരാധനകളിൽ നിന്നും മുക്തമായ ഒരു മുവഹിദാണ് അദ്ദേഹമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനും പിൻപറ്റുന്നത് ഫത്തബഅതു മില്ലത ഇബ്രാഹീമ ഹനീഫ, ഋജുമനസ്കനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മാതൃക നിങ്ങൾ പിൻപറ്റുക. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത് അള്ളാഹുവിന്റെ ഉറ്റ ചങ്ങാതി എന്നാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
നമ്മുടെ കുടുംബത്തിൽ 4 മക്കളുണ്ട്. ആ 4 മക്കളിൽ ഒരാളാണ് ഞാൻ. നമ്മുടെ ഉപ്പയോ നമ്മുടെ ഉമ്മയോ, ആ 4 പേരിൽ നിന്ന് എനിക്കിഷ്ടം ഇന്ന മകനെയാണ്. നമ്മുടെ പേരെടുത്തു പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന സന്തോഷവും ആഹ്ലാദവും എത്രത്തോളമാണ്. അള്ളാഹു ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അള്ളാഹുവിൻ്റെ ഹലീലായ ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ത്യാഗോജ്ജലമായ അഗ്നി പരീക്ഷണങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി പരീക്ഷണങ്ങളെ അതിജീവിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രത്യേക ഒരു സമയത്തോ കാലത്തോ വഹീലൂടെ പ്രവാചകനായി കടന്നു വന്ന പ്രവാചകനല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെറിയ പ്രായം മുതൽ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള സന്മാർഗ ബോധനം ആ പ്രവാചകന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഖുതുബയുടെ ആമുഖമായി ഓതി വെച്ച വിശുദ്ധ ഖുർആനിലെ ആ വചനം അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. വലഖദ് ആതൈനാ ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബ്ൽ. അതിനു മുമ്പ് തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സന്മാർഗബോധം, എന്താണ് ശരിയെന്നും എന്താണ് തെറ്റ് എന്നും, തൻ്റെ ഉപ്പയും തൻ്റെ മാതാപിതാക്കളും ബഹുദൈവ ആരാധനയും സ്വന്തം പിതാവ് കൈകൊണ്ട് കൊത്തിയെടുത്ത ശിലകളും ശില്പങ്ങളുമൊക്കെ ആരാധിക്കുകയും അതിനെ പൂജിക്കുകയും ആ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നിർവഹിക്കുന്ന ആ പിതാവും തൻ്റെ കുടുംബാദികളുമൊക്കെ ബഹുദൈവ ആരാധനയിലായിട്ടും അതൊക്കെയും തെറ്റാണ് എന്ന്, അതെല്ലാം ശരിയല്ല എന്ന് തൻ്റെ പിതാവിനോട് സധൈര്യം പറയാൻ ഒരു ഭയസങ്കോചവും കൂടാതെ സ്വന്തം പിതാവിനോടും നാട്ടിലെ രാജാവിനോടും പറയുവാൻ ആ പ്രവാചകൻ ഒരു ഭയസങ്കോചവുമില്ലായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വലഖദ് ആതൈനാ ഇബ്രാഹീമ റുഷ്ദഹു, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സന്മാർഗബോധം, കാര്യങ്ങൾ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സന്മാർഗബോധം അള്ളാഹു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യരും അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ജനിച്ചു വീഴുന്ന ഓരോ സന്താനവും ശുദ്ധ പ്രകൃതത്തിലാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ആത്മാവുകളുടെ ലോകത്ത് വെച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല സർവ്വ മനുഷ്യരുടെയും ആത്മാക്കളോട് ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ രക്ഷിതാവ്? മുഴുവൻ ആത്മാക്കളും പറഞ്ഞു, ബലാതെ, അല്ലാഹുവേ നീ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവ്. ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ ആ ഒരു നൈസർഗികമായ ഒരു ബോധവും ബോധനവും ഉണ്ടാകും. തൗഹീദി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ് അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ ഇപ്രകാരം എഴുതുന്നുണ്ട്: നിലമ്പൂരിലെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്ന സമയത്ത് ആ ഉൾക്കാടുകളിൽ ജീവിച്ചിരുന്ന ഒരു ആദിവാസിയായ മനുഷ്യൻ എൻ്റെ ചികിത്സയിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു വലിയ മുറിവ് സംഭവിച്ചു. ആ മുറിവ് സംഭവിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് എൻ്റെ അടുക്കലേക്ക് വന്നു. ഞാൻ മരുന്നെല്ലാം വെച്ച് കെട്ടിയതിന് ശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, ഇതിന് ഇഞ്ചക്ഷൻ ചെയ്യണം, സൂചി വെക്കണം. ആ സമയത്ത് ആ രോഗിയായ ആദിവാസിയായ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് സൂചി വെക്കേണ്ട, എന്തെങ്കിലും പ്രാഥമികമായ ചികിത്സ നടത്തി അത് പഴുത്തുപോകാതെ എന്തെങ്കിലും ഒരു ചികിത്സ നൽകിയാൽ മതി, ഇഞ്ചക്ഷൻ വെക്കണ്ട. ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, ഇല്ല, ഇഞ്ചക്ഷൻ വെച്ചിട്ടില്ലെങ്കിൽ അത് ഇൻഫെക്ഷൻ ആകും, അത് പഴുത്തുപോകും, വലിയ ബുദ്ധിമുട്ടാകും. ആ സമയത്ത് വീണ്ടും ആ ആദിവാസിയായ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഇഞ്ചക്ഷൻ വെക്കണ്ട. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ഭയം കൊണ്ടാണോ ഇഞ്ചക്ഷൻ വെക്കണ്ട എന്ന് പറഞ്ഞത്? ഇല്ല, ഭയം കൊണ്ടല്ല, എൻ്റെ കയ്യിൽ അതിന് തരാനുള്ള ക്യാഷ് ഇല്ല. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, നിങ്ങളിനി വരുമ്പോൾ തന്നാ മതി, കുഴപ്പമില്ല, ഞാൻ ഇഞ്ചക്ഷൻ വെക്കാം, ഇല്ലെങ്കിൽ അത് ഇൻഫെക്ഷനായി അത് പഴുത്തു പോകും. അപ്പോൾ വീണ്ടും ആ ആദിവാസിയായ മനുഷ്യൻ പറഞ്ഞു, ഇനി മടങ്ങി വരുമ്പോഴും താങ്കൾക്ക് തരാനുള്ള കാശ് എൻ്റെ കൈവശമില്ല. അവസാനം ഡോക്ടർ ഉസ്മാൻ സാഹിബ് പറഞ്ഞു, നിങ്ങൾ തരാമെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് ഇഞ്ചക്ഷൻ നൽകി വേണ്ടുന്ന ചികിത്സകൾ നടത്താം. ആ സമയത്തും പാവം ആ ആദിവാസിയായ മനുഷ്യൻ പറഞ്ഞു, നിങ്ങളോട് ഞാനൊരു വാക്ക് പറഞ്ഞിട്ട് അവസാനം എനിക്കത് തരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉടയ തമ്പുരാനോട് ഞാൻ എന്തു പറയും? ഡോക്ടർ ഉസ്മാൻ സാഹിബ് അദ്ദേഹം പറയുന്നത്, ഏതൊരു ഉപദേശമോ ഖുത്ബകളോ ആത്മീയമായ ബോധനമോ കേട്ടിട്ടില്ലാത്ത ആ ആദിവാസിയായ മനുഷ്യന്, വനത്തിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ആ മനുഷ്യന് ഉടയ തമ്പുരാനോട് ഞാൻ എന്തു പറയും? താങ്കൾക്ക് തരാനുള്ള ക്യാഷ് ഞാൻ താങ്കളിലേക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ? എവിടെന്നാണ് ഈ ആത്മീയമായ ബോധനം സഹോദരങ്ങളെ? ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യരും ശുദ്ധമായ പ്രകൃതത്തിലാണ് അള്ളാഹു അവരെ സൃഷ്ടിക്കുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ആ ബോധനം വളരെ ശക്തമായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ നാട്ടിലെ മാതാപിതാക്കളും കുടുംബവും ഒന്നടങ്കം ബഹുദൈവ ആരാധനയിൽ ജീവിച്ചിട്ട് ഇതൊക്കെ തെറ്റാണ് എന്നും ഏകദൈവ ആരാധനയെക്കുറിച്ച് ആ പ്രവാചകൻ അവരെ ഓർമ്മപ്പെടുത്തിയത്. ചരിത്രം, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അവർ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയുന്നതിന് വേണ്ടിയിട്ട് 3 ദിവസം ഒരു മരത്തിൽ ബന്ധിച്ച് മരത്തിൽ കെട്ടിയിട്ടിരുന്നു. ഇബ്രാഹിമേ, നീ നടത്തിയ ആ കാര്യം തെറ്റാണ് എന്നും അതിന് മാപ്പ് പറയുകയും തന്നിൽ സംഭവിച്ചു പോയ അബദ്ധമാണെന്ന് പറയുകയും ചെയ്താൽ ഞങ്ങൾ താങ്കളെ വിട്ടയക്കും, ഇല്ലെങ്കിൽ ആ അഗ്നി ജ്വാല കത്തിച്ചിട്ട് അതിലേക്ക് വലിച്ചെറിയും. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ചരിത്രം വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അംബിയായിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു ടീനേജുകാരനായിരുന്നു, 20 വയസ്സിൻ്റെ താഴെയുള്ള. ഒരു 50 വയസ്സ് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ ഏകദേശമെല്ലാം കഴിഞ്ഞു, ഇനി ഞാൻ അഗ്നികുണ്ഡത്തിലേക്ക് വീണ് കരിഞ്ഞു പോയാലും പ്രശ്നമില്ല എന്ന് പറയാം. വെറും ഒരു 20 വയസ്സിന് താഴെയുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാം താൻ മനസ്സിലാക്കിയ സത്യത്തിനു വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്യാനുള്ള സന്നദ്ധതയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നിന്ന് നാം മാതൃകയാക്കേണ്ടത്. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക സഹോദരങ്ങളെ, 20ഉം 25ഉം വയസ്സുള്ള ചെറുപ്പക്കാർ നാം ചിന്തിക്കേണ്ടത്, അവർ രാത്രിയോളം, അവർ രാത്രിയും പകലും കളികളിലും ആഹ്ലാദത്തിലും വിനോദങ്ങളിലും, അതുപോലെ തന്നെ രാത്രി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് 12 മണിക്ക് ടർഫുകളിലേക്ക് പോയിട്ട് ഫുട്ബോൾ കളിക്കുന്ന, പ്രഭാത നമസ്കാരം പോലുമില്ലാതെ 10ഉം 11ഉം മണിക്ക് ഉറക്കമെണീക്കുന്ന, അതിനുശേഷം എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പ്രവേശിക്കുന്ന ഒരു പുതിയ തലമുറ ചിന്തിക്കേണ്ടത്, ചെറുപ്പക്കാരനായിരുന്ന 20 വയസ്സിന് താഴെയുള്ള ആ പ്രവാചകൻ ഒരു സമൂഹത്തെ ഒന്നടങ്കം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിൽ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ, ആ സത്യം ഉൾക്കൊണ്ടു എന്നതിൻ്റെ പേരിൽ ജീവിതത്തിൻ്റെ സർവ്വ സുഖങ്ങളും ഉപേക്ഷിക്കുവാനും ആ സത്യത്തിന് വേണ്ടി ജീവിതം അർപ്പിക്കാൻ തയ്യാറായ ആ പ്രവാചകന്റെ ജീവിതം നമുക്കൊക്കെയും മാതൃകയാണ് സഹോദരങ്ങളെ.